ഇത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ കിച്ചൺ വേസ്റ്റാണ്. കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ചെയ്തതാണ്. ഇത് ഉണങ്ങി ഒരുപാട് ഉണക്കായത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല പൊടിയായിട്ട് കിട്ടുന്നതാണ്. പൊടിയായിട്ടിരുന്നതാണ്, ഇത് ഇരുന്ന് ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് കൂടുതൽ വരുന്നത്. അടുക്കള വേസ്റ്റ് എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ചിലർക്കൊക്കെ ഇതറിയാം. എന്നാൽ ചിലർ വലിയ പൈസയൊക്കെ മുടക്കി ഈ ബയോബിന്നൊക്കെ വാങ്ങിച്ചു വയ്ക്കും. പഞ്ചായത്തിൽ നിന്ന് കൃഷിഭവനിൽ നിന്നൊക്കെ കൊടുക്കുന്നുണ്ടത്. അപ്പോൾ നമുക്ക് അടുക്കള വേസ്റ്റ് എത്രയുണ്ടെങ്കിലും നമുക്കത് അപ്പം തന്നെ അത് കമ്പോസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല. ഇതിപ്പോൾ ഇന്നലത്തെ അടുക്കള വേസ്റ്റാണ്. ഇപ്പോൾ ഇതിനകത്ത് പടവലത്തിൻ്റെ ഉണ്ട്, പാവയ്ക്കയുടെ ഉണ്ട്, വെണ്ടയുണ്ട്, കായ ഏത്തക്കായുണ്ട്. വെണ്ടയുടെയാണ് കൂടുതൽ. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയുണ്ട്, മാങ്ങയുണ്ട്, പഴത്തൊലിയുണ്ട്. ഇത് കൂടാതെ തേയിലച്ചണ്ടിയുണ്ട്. ഇങ്ങനെ എല്ലാ സാധനവും ഇതിലുണ്ട് കുറേ കുറേ വീതം. ഉള്ളിത്തോലുണ്ട്, ഉള്ളിത്തോലിടാം കേട്ടോ. പക്ഷേ നാരങ്ങ ഇടണ്ട, നാരങ്ങയുടെ തൊലി കിടപ്പുണ്ട് ഇതിനകത്ത്. നാരങ്ങ, ഓറഞ്ച്, അതിൻ്റെ തൊലിയൊന്നും ഇടണ്ട. അത് ഒരുപാട് താമസം വരും വേസ്റ്റ് ഈ കമ്പോസ്റ്റ് ആവാൻ. ഇന്ന് തന്നെയല്ല അതിലെ നാരങ്ങയുടെ സിട്രിക് ആസിഡൊക്കെ ഇതിന് പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് നാരങ്ങ ഓറഞ്ചൊക്കെ ഇടാത്തത്. എന്നാൽ ഉള്ളിത്തൊലിക്ക് ആ കുഴപ്പമില്ല, അത് അത്ര ടഫല്ല സാധനം. അതുകൊണ്ട് തന്നെ അത് കമ്പോസ്റ്റ് ആയിക്കോളും. അപ്പം ഞാനിത് കമ്പോസ്റ്റാക്കാൻ ഉപയോഗിക്കുന്നത് ഇനോക്കുലമാണ്. ഇനോക്കുലം നിങ്ങൾക്കെല്ലാം അറിയാം. ഇനോക്കുലം ഉപയോഗിച്ച് പലതരം കമ്പോസ്റ്റുകൾ ഉണ്ടാക്കാം. പച്ചില കമ്പോസ്റ്റ്, പുല്ല് കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അതുപോലെ കരിയില കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അതുപോലെ വേസ്റ്റ്, കിച്ചൺ വേസ്റ്റ് നമുക്ക് അതുകൊണ്ട് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അതിൽ മണോ പുഴു അങ്ങനെയുള്ള കേസുകളൊന്നും ഉണ്ടാവാറില്ല. ഇതിനല്പം ഈർപ്പമുണ്ട്, അതുകൊണ്ട് വെള്ളം തളിക്കണ്ട. നമുക്കിതിലേക്ക് അത് ചെയ്യാം. കം ഇനോക്കുലം ഇട്ടിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അപ്പം ഇതുപോലെ നല്ല കമ്പോസ്റ്റ് കിട്ടും. ഇതിപ്പോൾ എത്രയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പിടി ഇത്രയാണ് ഒരു ചെടിക്ക് കൊടുക്കേണ്ടത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ചെടികൾക്ക്, അഞ്ച് പച്ചക്കറികൾക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ദിവസവും കിട്ടുന്ന ഇതനുസരിച്ച് ചിലപ്പോൾ നാലോ അഞ്ചോ ചിലപ്പോൾ മൂന്നോ പച്ചക്കറികൾക്ക് ഇടാനുള്ള കമ്പോസ്റ്റ് നമുക്ക് അടുക്കളയിൽ നിന്ന് എല്ലാ ദിവസവും കിട്ടും. അപ്പോൾ ഇന്നലത്തെ കമ്പോസ്റ്റാണ് ഇന്നത്തെ ആയി വരുന്നേ ഉള്ളൂ. വൈകിട്ടാണ് അത്. ഇന്നത്തെ കമ്പോസ്റ്റ് മുഴുവൻ രാവിലെ മുതൽ വൈകിട്ട് വരെ ഉള്ളത് എടുത്തു വെച്ചിട്ട് പിറ്റേ ദിവസമാണ് അത് കമ്പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് കമ്പോസ്റ്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് ഇനോക്കുലത്തിൻ്റെ കൂടെ കുറച്ച് ചകിരിച്ചോറും വേണം. ചകിരിച്ചോറ് ഈർപ്പമുള്ളതാവണം. നമ്മൾ ഈർപ്പമുള്ള ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്.
ഇനോക്കുലം എന്ന് പറയുന്നത് ഇതാണ്, ബയോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണിത്. ഇനോക്കുലം നമുക്ക് ഇതെല്ലാം വളക്കടയിലും കിട്ടും. ഇതിന് വില കൂടുതലാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇനോക്കുലത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില. ഇതിലെഴുതിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇനോക്കുലം ഇരുന്നൂറ്റമ്പത് രൂപ വില. അപ്പോൾ നമുക്കിത് കൈ കൊണ്ടെടുത്താൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ കൈ കഴുകിയാൽ മതി. അഞ്ച് ഗ്രാമാണ് എടുക്കേണ്ടത്. അഞ്ച് ഗ്രാമാണ് ഒരു കിലോയ്ക്ക് എടുക്കേണ്ടത്. ഇതിപ്പോൾ അഞ്ച് ഗ്രാം വേണ്ട, നമുക്കൊരു മൂന്ന് ഗ്രാം മതി. ഒരു കിലോ ഇല്ല അത്. അപ്പോൾ ഒരു മൂന്ന് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിൽ മിക്സ് ചെയ്യണം. ഇനോക്കുലം ഇട്ടാൽ, ഇനോക്കുലം എന്ന് പറയുന്ന ഒരു തരം ബാക്ടീരിയയാണ്. അതിൻ്റെ പ്രവർത്തനമാണ് ഇനോക്കുലം എന്ന് പറയുന്നത്. ആ ബാക്ടീരിയ പ്രവർത്തിച്ച് പെട്ടെന്ന് ഇത് കമ്പോസ്റ്റാക്കി ദ്രവിപ്പിച്ച് നമ്മുടെ കയ്യിലേക്ക് തരും. ഇപ്പോൾ ഈ ഇനോക്കുലം നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തിങ്ങനെ ഇത് തീരുമ്പോൾ തീരുമ്പോൾ വാങ്ങിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ കമ്പോസ്റ്റിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അത് അടുത്ത കമ്പോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ഇനോക്കുലമുണ്ട്, ഇനോക്കുലത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാകും. അപ്പം നമ്മൾ വേറെ കാശ് കൊടുത്ത് മേടിക്കണ്ട, ഒരു പ്രാവശ്യം മാത്രം കാശ് കൊടുത്ത് മേടിച്ചാൽ മതി. ഇത് ഒരു കിലോ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒരു മുക്കാൽ കിലോ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ എടുത്തത്. അത് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യാം. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ ഇരുപത് ദിവസം കൊണ്ട് ശരിയാവും, ചിലപ്പോൾ ഇരുപത്തഞ്ച് ദിവസം വേണ്ടി വരും. ചില കട്ടി കുറഞ്ഞ ഈ പച്ചക്കറി വേസ്റ്റുകളാണെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ശരിയായി കിട്ടും. ഇതിപ്പോൾ നമ്മൾ വെയിലത്ത് വെക്കണ്ട, തണലത്ത് എവിടെയെങ്കിലും വയ്ക്കുക, മഴ നനയാതെ വയ്ക്കുക. നമുക്കീ പറഞ്ഞ പോലെ ഇരുപതോ പതിനഞ്ചോ ഇരുപത്തഞ്ചോ ദിവസം കൊണ്ട് ഉണ്ടാക്കുക ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, സെറ്റാവും ഇത്. ഇപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ അടുക്കള ക്ലീനാവും, നമ്മുടെ പച്ചക്കറികളും പൊന്നുപോലെ വിളയും. ബയോബിന്നൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ എനിക്കുള്ള സംഭാവനയും കൂടി തന്നേക്കുക. എൻ്റെ സംഭാവന എന്ന് പറയുന്നത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകൾ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ താഴെ കുറേ ഓപ്ഷൻസ് വരും, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലാണ് നോട്ടിഫിക്കേഷനായിട്ട് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൃഷിയെ സംബന്ധിച്ച് ഒരുപാട് വൈജ്ഞാനികമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ഓരോ വീഡിയോയിലും. അതൊക്കെ നിങ്ങൾക്ക് സേവ് ചെയ്ത് വയ്ക്കാം. A A one lucky life media കാണുക. അപ്പോൾ നിങ്ങളുടെ കൃഷിയെപ്പറ്റിയുള്ള സംശയങ്ങളെല്ലാം മാറിക്കിട്ടും. നല്ല രീതിയിൽ പച്ചക്കറി വിളവെടുത്ത് വിഷമില്ലാത്ത പച്ചക്കറി ഉപയോഗിക്കാം, ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാം. അപ്പോൾ അതിന് നിങ്ങളുടെ പ്രോത്സാഹനം വേണം. ആ പ്രോത്സാഹനത്തിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പറഞ്ഞത്. Thank you.